dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 19 ഞായറാഴ്ച. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. പല റേഷൻ കടകളിലും ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ പൂർണ്ണമായി എത്തിച്ചേർന്നിട്ടില്ല. ഇതിനിടെ പണിമുടക്ക് തുടരുമെങ്കിലും ജനുവരിയിലെ റേഷൻ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നത് പൂർത്തിയാക്കുമെന്ന് റേഷൻ ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സംഘടന ഭക്ഷ്യമന്ത്രി GR അനിലിന് ഉറപ്പു നൽകിയിരിക്കുകയാണ്. കരാറുകാരുമായുള്ള യോഗത്തിൽ മൊത്തം കുടിശ്ശികയിൽ 1.5 മാസത്തെ ബിൽ തുക മാത്രമേ നൽകുവാൻ ആകെയുള്ളൂവെന്ന് മന്ത്രി അറിയിച്ചു. സെപ്റ്റംബർ മാസത്തിലെ 40% കൂടാതെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലെ തുക പൂർണ്ണമായും എന്നിങ്ങനെയാണ് കുടിശ്ശിക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ കുടിശ്ശിക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നവംബർ, ഡിസംബർ മാസങ്ങളിലെ കുടിശ്ശിക നൽകിയാലേ പണിമുടക്ക് പൂർണ്ണമായി പിൻവലിക്കൂവെന്ന് കരാറുകാരും വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ്. കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള സബ്സിഡിയില്ലാത്ത മണ്ണെണ്ണയുടെ അളവ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം 6 ലക്ഷം ലിറ്റർ വർദ്ധിപ്പിച്ചു. മുൻപ് അനുവദിച്ച 6.48 ലക്ഷം ലിറ്റർ 12.48 ലക്ഷം ലിറ്ററാക്കിയാണ് വർദ്ധിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് കേന്ദ്രത്തിന്റെ ഈ നടപടി. അടുത്ത അറിയിപ്പ് ഈ ആഴ്ചയിൽ കേന്ദ്ര സർക്കാരിന്റെ കിസാൻ നിധിയുടെയും സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷന്റെയും വിതരണ അറിയിപ്പെത്തിച്ചേർന്നേക്കുമെന്നുള്ളതാണ്. PM Kisan നിധിയുടെ 19ാമത് ഗഡുവായ 2000 രൂപയുടെ വിതരണത്തിന്റെ പ്രഖ്യാപനമാണ് ഈ ആഴ്ച ഉണ്ടാകുമെന്ന് കരുതുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപയുടെ വിതരണമാണ് ഈ ആഴ്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ജനുവരി 25-ന് ഒരു കർഷക മീറ്റിംഗുമുണ്ട്. അതിനാൽ ആ ദിവസമോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ സൗകര്യം കൂടി നോക്കിയുള്ള ഒരു ദിവസമോ വിതരണ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇതോടൊപ്പം ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ കിസാൻ നിധി വഴിയുള്ള വാർഷിക ആനുകൂല്യം നിലവിലെ 6000 രൂപയിൽ നിന്നും 8000 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്ന് വിവിധ സംസ്ഥാനങ്ങളിലെ വാർത്താമാധ്യമങ്ങളിലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണവും ഈ ആഴ്ചയിലുണ്ടാകും. ജനുവരി മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയോടൊപ്പം നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന 4 മാസത്തെ പെൻഷൻ തുകയിൽ നിന്നും ഒരു മാസത്തെ പെൻഷൻ തുക കൂടി ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുമെന്നാണ് DBT സെല്ലിൽ നിന്നും മറ്റും സൂചനകൾ തരുന്നത്. നേരത്തെ കേന്ദ്ര സർക്കാരിൽ നിന്നും 3300 കോടി രൂപ സംസ്ഥാനത്തിന്റെ നികുതി വിഹിതമായി ലഭിച്ചിരുന്നു. ഇതോടൊപ്പം 2500 കോടി റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെയും സംസ്ഥാനം കടമെടുക്കുന്നുണ്ട്. 2 മാസത്തെ പെൻഷൻ തുക ഒരുമിച്ച് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് കഴിഞ്ഞ മാസം വിതരണം ചെയ്യുവാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും വേണ്ടത്ര ഫണ്ട് ലഭിക്കാത്തതിനെ തുടർന്നാണ് പിന്നീട് ഒരു മാസത്തെ പെൻഷൻ വിതരണം മാത്രം നടത്തിയത്. എന്നാൽ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ചിന് മുൻപായി ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ കൂടി ജനുവരി മാസത്തെ പെൻഷനോടൊപ്പം വിതരണം ചെയ്യുന്നത്.
ബാക്കി 3 മാസത്തെ കുടിശ്ശിക പെൻഷൻ തുക അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും വിതരണം ചെയ്യുക എന്നും സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ്. അതുപോലെ ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ നിലവിലെ പെൻഷൻ തുകയായ 1600 രൂപയിൽ വർധന പ്രഖ്യാപനം ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ 2500 രൂപ വരെയായി ഉയർത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും നാലാം വർഷമായിട്ടും 1000 രൂപ പോലും വർദ്ധിപ്പിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ബജറ്റിൽ പെൻഷൻ തുകയിൽ വർധന പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.